ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഉദ്ഘാടകനടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട ഷംസുദ്ദീൻ എം എൽ എ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകരെ, സഹോദരങ്ങളെ, ഏവർക്കും നമസ്കാരം. മറ്റ് ചില തിരക്കുകൾ അവിചാരിതമായി വന്നുപെട്ടതുകൊണ്ട് വളരെ പെട്ടെന്ന് പോകേണ്ടതുള്ളതുകൊണ്ട് ഞാൻ രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും. എന്തായാലും ഇന്ന് നമ്മുടെ റിപ്പബ്ലിക് രാജ്യം റിപ്പബ്ലിക്കായതിൻ്റെ എഴുപത്തിയഞ്ച് വർഷം തികഞ്ഞിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു, റിപ്പബ്ലിക് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തിയഞ്ച് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഈ എഴുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം ആ ഭരണഘടന ഒരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത അത്ര വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു പക്ഷേ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലം നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഓരോരോ നിയമപരിഷ്ണ പരിഷ്കരണങ്ങൾ, നിയമങ്ങൾക്ക് മേൽ നിയമങ്ങളും നിയമപരിഷ്കരണങ്ങളും, ലെജിസ്ലേഷൻ ആഫ്റ്റർ ലെജിസ്ലേഷൻ കൊണ്ടുവന്ന് ഒരു സമുദായത്തെ അപരവൽക്കരിക്കാനും അന്യവൽക്കരിക്കാനും നിരന്തരം ഒരു ഭരണകൂടം തന്നെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും എന്തുകൊണ്ടായിരിക്കും ഈ രാജ്യം സമാധാനപരമായി മുന്നോട്ട് പോകുന്നത്? എന്തുകൊണ്ടായിരിക്കും മറ്റ് പല രാജ്യങ്ങളിലും ഉള്ളതുപോലെ നമ്മുടെ രാജ്യത്ത് ഒരു വലിയ അനാർക്കി, ഒരു വലിയ കലാപം, അതല്ലെങ്കിൽ രാജ്യത്ത് ആഭ്യന്തര സംഘർഷം എന്നതിലേക്ക് എന്തുകൊണ്ട് നമ്മുടെ ഈ മഹാരാജ്യം കടന്നു പോയിട്ടില്ല എന്ന് ഞാൻ അത്ഭുതത്തോടുകൂടി പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരമെന്ന് പറയുന്നത് നമുക്ക് അതിമനോഹരമായ ഒരു ഭരണഘടനയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ഭരണഘടന നൽകുന്ന ഉറപ്പാണ്, അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ജനാധിപത്യം, ആ ജനാധിപത്യത്തിൻ്റെ ഒരു പൊൻപുലരി രാജ്യത്ത് വീണ്ടും ഉണ്ടാകും. അന്ന് വീണ്ടും നമുക്കറിയാം മതസാഹോദര്യം, അതുപോലെ തന്നെ ജനാധിപത്യത്തിൻ്റെ ഉന്നതമായിട്ടുള്ള മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണകൂടം വീണ്ടും ഈ രാജ്യത്ത് അധികാരത്തിൽ വരും. നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും നമ്മുടെ രാജ്യം കടന്നു പോകുമെന്നൊരു പ്രത്യാശയുണ്ടല്ലോ. ആ പ്രത്യാശ നമുക്ക് നൽകുന്നത് ഈ ഭരണഘടനയാണ്. അതുകൊണ്ട് ആ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യമുള്ളത്. പ്രിയപ്പെട്ടവരെ, എപ്രകാരമാണോ കക്കോറി ട്രെയിൻ ആക്രമണ കേസിൽ